ഹായ് ഫ്രണ്ട്സ്, Sachi Achu റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല ഉറക്കത്തിലായിരുന്നു അച്ചു. അച്ചുവിന്റെ മുന്നിലേക്ക് ചായയുമായി എത്തിയിരിക്കുകയാണ് സച്ചി. എന്നിട്ട് അച്ചുവിനെ വിളിച്ചുണർത്തുന്നു. അച്ചു വിശ്വസിക്കാനാകാതെ സച്ചിയെ നോക്കുന്നു. അല്ല സച്ചിയേട്ടൻ ചായ എന്നൊക്കെ പറയുന്നുണ്ട് എണീറ്റിട്ട്. എന്നും താനല്ലേ ചായ കൊണ്ടുവരുന്നത്, ഇന്ന് ആ പതിവങ്ങ് തെറ്റിക്കാന്ന് കരുതി. ദാ കുടിക്ക് എന്ന് പറഞ്ഞ് ആ ചായ സച്ചി അച്ചുവിന് നീട്ടുന്നു. തനിക്ക് ഞാൻ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാണെന്നും സച്ചി പറയുന്നുണ്ട്. ആ ചായ അച്ചു വാങ്ങിച്ചു കുടിച്ചിട്ട് ഒരു പുഞ്ചിരിയോടെ സച്ചിയെ നോക്കുന്നു. എന്നിട്ട് കൊള്ളാമെന്നും പറയുന്നുണ്ട്. ഹാവു, രക്ഷപ്പെട്ടു, തനിക്ക് ഇഷ്ടമാവോ എന്നെനിക്കൊരു സംശയമുണ്ടായിരുന്നു. ഓരോരുത്തർക്കും ഓരോ പാകമല്ലേ, കടുപ്പം കൂട്ടിയും കടുപ്പം കുറച്ചും, അല്ലെങ്കിൽ പഞ്ചസാര കൂട്ടി പഞ്ചസാര കുറച്ച്, അങ്ങനെ എന്തെങ്കിലും എന്ന് സച്ചി പറഞ്ഞപ്പോൾ അച്ചു പറയുന്നുണ്ട്, എന്നാൽ ഇതിലെല്ലാം കറക്റ്റ് ആയിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും വീണ്ടും ആ ചായ കുടിക്കുകയാണ് അച്ചു. കപ്പ് കൊണ്ടുവയ്ക്കാനായി എണീക്കാൻ തുടങ്ങിയപ്പോൾ സച്ചി പറയുന്നു, താനിത് എങ്ങോട്ട് പോകുവാ, ഇപ്പോൾ റെസ്റ്റ് എടുക്ക, ഇപ്പോഴത്തെ ചെറിയ പനി വലിയ പനിയാക്കണ്ട കേട്ടല്ലോ എന്ന് പറഞ്ഞ അച്ചുവിന്റെ കയ്യിലിരുന്ന ആ ചായക്കപ്പും വാങ്ങിച്ച് സച്ചി കിച്ചണിലേക്ക് പോകുന്നു. അച്ചു ആണെങ്കിൽ സന്തോഷത്തോടെ ഇരിക്കുന്നു. ശേഷം കാണിക്കുന്നത് വൃന്ദാവനത്തിൽ ആതിരയെ അന്വേഷിക്കുകയാണ് കമല. ഷെടാ, ഇവളിത് എവിടെ പോയെന്ന് കമല പറയുമ്പോൾ മീര അവിടേക്ക് വന്നിട്ട് പറയുന്നു, രാവിലെ വരുന്നത് രാവിലെ പോകുന്നത് കണ്ടു. എങ്ങോട്ടാ പോകുന്നതെന്ന് ഞാൻ ചോദിച്ചപ്പോൾ എന്നെ ഒരു നോട്ടം, ഞാൻ ദഹിച്ചു പോയില്ലെന്നേ ഉള്ളൂ എന്ന് മീര പറഞ്ഞപ്പോൾ മാഷ് പറയുന്നു, ഇന്നിനി രാവിലെ തുടങ്ങുവാണോ, അവൾ എന്തെങ്കിലും ആവശ്യത്തിന് പോയതായിരിക്കും, അതിന് ഈ വീട്ടിലെ ആരോടെങ്കിലും പറഞ്ഞിട്ട് പോണ്ടേ എന്ന് മീര പറയുന്നുണ്ട്. ആ സമയത്താണ് അവരുടെ വീട്ടിലേക്ക് ഒരു കാറ് വരുന്നത്. കാറിൽ ഡോക്ടർ സന്ധ്യയാണ്. ഡോക്ടർ സന്ധ്യ അല്ലേ അത് എന്ന് പറഞ്ഞ് കമലയും മാഷും അവരുടെ അടുത്തേക്ക് പോകുന്നു. സന്തോഷത്തോടെ കമല പറയുന്നു, ഡോക്ടർ എന്താ ഈ വഴിക്കെന്ന്, ഞാൻ ഇതിലേ പോയപ്പോ ഇങ്ങോട്ടൊന്ന് കയറിയെന്നേ ഉള്ളൂ, സന്തോഷം എന്ന് പറഞ്ഞിട്ട് കമല ഡോക്ടറെ അകത്തേക്ക് ക്ഷണിക്കുന്നു. മീരയെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് സന്ധ്യയ്ക്ക്. സന്ധ്യയെ മീരയ്ക്കും പരിചയപ്പെടുത്തി കൊടുക്കുന്നു. എല്ലാവരും അവിടെ ഇരിക്കുന്നുണ്ട്. കുടിക്കാൻ ചായ എടുക്കാൻ മീരയോട് കമല പറയുന്നുണ്ട്. അയ്യോ വേണ്ട, ഞാനിപ്പോ ഇറങ്ങാണെന്ന് സന്ധ്യയും പറയുന്നുണ്ട്. നിങ്ങൾ സംസാരിച്ചിരിക്കെ, ഞാൻ അടുക്കളയിലേക്ക് ചെല്ലാം എന്ന് പറഞ്ഞ് മീര അടുക്കളയ്ക്ക് പോയപ്പോൾ സന്ധ്യ കമലയോടും മാഷിനോടുമായി പറയുന്നു, എനിക്ക് നിങ്ങളോട് രണ്ടുപേരോടും കുറച്ച് പരിഭവമുണ്ട് കേട്ടോ. അത് വേറൊന്നുമല്ല, അർച്ചനയുടെ കല്യാണം എന്നോട് പറഞ്ഞില്ലല്ലോ. സാരമില്ല, ഒരു സംശയം ചോദിക്കട്ടെ, അർച്ചനയും സച്ചിയും പ്രേമിച്ച് വിവാഹം ചെയ്തതാണോ? I mean register marriage? മാഷ് പറയുന്നു, അല്ല, രണ്ട് കുടുംബക്കാരും കൂടി ചേർന്ന് നടത്തിയതാണ്. മേഡം എന്താ അങ്ങനെ ചോദിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. അസുഖക്കാരിയായ എൻ്റെ മോളെ വിവാഹം കഴിക്കാൻ സച്ചി എങ്ങനെ തയ്യാറായി എന്നല്ലേ എന്ന് കമല പറഞ്ഞപ്പോൾ ആ സന്ധ്യ പറയുന്നു, ഏയ് ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. സച്ചിയുടെ കൂടെ അർച്ചനയെ കണ്ടപ്പോൾ ഇത് എങ്ങനെയാണ് എന്നൊരു ക്യൂരിയോസിറ്റി അത്രേ ഉള്ളൂ. മേഡത്തിന് തോന്നിയ കൗതുകം ഞങ്ങൾക്കും തോന്നിയതാണ്. ഇത് നടത്താൻ അവന്തികയാണ് മുന്നിൽ നിന്നത്. അങ്ങനെ നടന്ന കാര്യങ്ങൾ മുഴുവനും കമല ആ ഡോക്ടർ സന്ധ്യ അറിയിക്കുന്നു. പിന്നീടെല്ലാം പെട്ടെന്നായിരുന്നു, വേഗം നടത്തണമെന്ന് അവന്തികയാണ് പറഞ്ഞത്. മേഡത്തിനോട് അവന്തിക പറഞ്ഞോളാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ വിവാഹത്തിന് ക്ഷണിക്കാതിരുന്നത്. അച്ചുമോളുടെ കാര്യം മേഡത്തിന് അറിയാലോ, ഇങ്ങനെയൊരു ബന്ധം വന്നപ്പോൾ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. അങ്ങനെ രണ്ടുപേരും പറയുന്നുണ്ട്. അത് കേട്ട് ഡോക്ടർ സന്ധ്യ ചോദിക്കുന്നു, എന്നിട്ട് സച്ചിയോട് ആരും പറഞ്ഞിരുന്നില്ലേ? സച്ചിയോടും സേതുവിന് സേതുവേട്ടന്റെ കാര്യം ഓർത്ത് വിഷമിക്കേണ്ട എന്നും അവരോട് അത് പിന്നെ സംസാരിച്ചോളാമെന്നും അവന്തിക പറഞ്ഞിരുന്നു. ഞങ്ങൾ വിചാരിച്ചിരുന്നത് വിവാഹത്തിന് മുന്നേ തന്നെ അവന്തിക അവരോടൊക്കെ സംസാരിച്ച് ഒരു ധാരണയിൽ എത്തിക്കാണുമെന്നാണ്. പക്ഷേ അവന്തിക ആരോടും പറഞ്ഞില്ല എന്നും സന്ധ്യയോട് പറയുകയാണ് മാഷും കമലയും. അത് കേട്ടപ്പോൾ സന്ധ്യ ചോദിക്കുന്നു, അതിനെക്കുറിച്ച് നിങ്ങൾ അവന്തികയോട് സംസാരിച്ചില്ലേ എന്ന്. സംസാരിച്ചെന്നും അവന്തിക പറഞ്ഞ മറുപടിയും സന്ധ്യയോട് പറയുകയാണ് കമല. അവന്തിക ധൈര്യം തന്നെങ്കിലും സച്ചിയും സേതുവും ഇത് അറിയുന്ന ദിവസം എന്താ ഉണ്ടാകുമെന്ന് അറിയാതെ ഞങ്ങളുടെ ഉള്ളിൽ പിടച്ചിലാണ്. ഞങ്ങളുടെ അച്ചുവിൻ്റെ ഒരു നല്ല ജീവിതം അത് മാത്രമേ ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അതിനുവേണ്ടി ഞങ്ങൾ ചെയ്യാത്ത പൂജകളൊന്നുമില്ല. അവന്തിക വന്ന് ഇങ്ങനൊരു ആലോചന പറഞ്ഞപ്പോൾ കമല ചെയ്ത പൂജകൾക്കൊക്കെ ബലം കിട്ടിയെന്നാണ് ഞങ്ങൾ വിശ്വസിച്ചിരുന്നത്. അത് സത്യമോ മേഡം? ദേവിക്ക് നാരങ്ങ മാല ചാർത്തി കരഞ്ഞ് പ്രാർത്ഥിച്ചതിന്റെ ഫലമാണ് ഇതൊക്കെ എന്നൊക്കെ കമല പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് ആദ്യം ഒരു ഷോക്കിലായിരുന്നു സന്ധ്യ. എന്നിട്ട് പറയുന്നു, ശരിയായിരിക്കും, നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായിരിക്കും അർച്ചനയുടെ ഈ ജീവിതം. ഞാനിതൊക്കെ വെറുതെ അറിയാൻ വേണ്ടി ചോദിച്ചതാണ്. സത്യം അറിയാതെ നെല്ലിശ്ശേരിയിലെ ആരോടും ചോദിക്കുന്നത് എങ്ങനെയാണെന്ന് കരുതി. എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ. അങ്ങനെ സന്ധ്യ ഇറങ്ങുന്നു. മേഡം, ഇതൊന്നും ആരോടും പറയരുതെന്നാണ് അവന്തിക മേഡം പറഞ്ഞത്. മേഡത്തിന് അവരുടെ എല്ലാ കാര്യങ്ങളും അറിയാവുന്നത് കൊണ്ടാണ്, അത് മാത്രമല്ല അവന്തികയുടെ കൂട്ടുകാരി ആയതുകൊണ്ടാണ് മേഡത്തിനോടെല്ലാം പറഞ്ഞിരുന്നത് എന്ന് കമല പറഞ്ഞപ്പോൾ സന്ധ്യ വാക്ക് കൊടുക്കുന്നു. ഒന്നുകൊണ്ടും നിങ്ങൾ പേടിക്കണ്ട, സച്ചിയുടെയും അർച്ചനയുടെയും ജീവിതത്തിൽ ഞാനൊരു പ്രശ്നമുണ്ടാക്കില്ല. മേഡത്തിന്റെയും അവന്തികയുടെയും കയ്യിലാണ് എൻ്റെ മോളുടെ ഭാവി എന്ന് വിഷമത്തോടെ പറയുകയാണ് കമല. എല്ലാം ശരിയാവുന്നേ, എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ, കുറച്ച് അത്യാവശ്യങ്ങളുണ്ട് എന്ന് പറഞ്ഞ് ഡോക്ടർ സന്ധ്യ പോകാൻ തുടങ്ങുന്നു. പോകാൻ നേരത്തെ സന്ധ്യ ഒരു കാര്യം കൂടി പറയുന്നു. കമല നേരത്തെ പറഞ്ഞിരുന്നു ദുർഗാദേവിയാണ് അവന്തികയെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിച്ചെന്ന്. ദുർഗാദേവി കാളിദേവിയാകാൻ അധിക സമയമൊന്നും വേണ്ട, അതിന് നാരങ്ങമാല നാരങ്ങമാല ചാർത്തി പ്രാർത്ഥിച്ചാൽ മതി. ഇനി വേണ്ടത് കുരുതിയാണ്. മനുഷ്യരുടെ പ്രാർത്ഥനകൾക്ക് വിപരീത ഫലമുണ്ടാക്കുന്നതും മനുഷ്യർ തന്നെ. ഈശ്വരന്റെ പരീക്ഷണങ്ങളെക്കാൾ നമ്മളെ പരീക്ഷിക്കുന്നത് ആ മനുഷ്യർ തന്നെയാണ്. അവരെ നേർവഴിക്ക് നടത്താൻ പ്രാർത്ഥനകൾ മാത്രം പോരാ, പ്രാർത്ഥനയുടെ കൂടെ പരിഹാര കർമ്മങ്ങൾ കൂടി വേണ്ടിവരും ചിലരുടെ കാര്യത്തിൽ. അത്രയും പറഞ്ഞ് സന്ധ്യ പോകുന്നു. എന്നാൽ കമലയ്ക്കൊന്നും മനസ്സിലായില്ല. കമല ചോദിക്കുന്നു, മേഡം എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന്. ഏയ്, ഒരു കുഴപ്പമില്ല, നന്നായിട്ട് പ്രാർത്ഥിച്ചാൽ മതി. പെറ്റമ്മയുടെ പ്രാർത്ഥനകൾക്ക് എല്ലാം മാറ്റം വരുത്താനുള്ള ശക്തിയുണ്ടല്ലോ, ഒന്നുകൊണ്ടും പേടിക്കണ്ട. ഞാൻ ഇവിടെ വന്ന കാര്യം അവന്തികയെ ഒന്ന് വിളിച്ച് പറഞ്ഞേക്കണേ, അവൾക്ക് ഒരു വലിയ സർപ്രൈസ് ആകും.
കാറിൽ കയറിയ ശേഷം സന്ധ്യ ആലോചിക്കുന്നു, അപ്പോൾ അവന്തിക എല്ലാവരെയും പറ്റിച്ചു. ഞാനിവിടെ വന്ന നിമിഷം ഇവരുടെ ആ ദുർഗാദേവി ഉഗ്രരൂപിണിയായി എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടും, ഉറപ്പാണത്. അത്രയും മനസ്സിൽ വിചാരിച്ചിട്ട് ഡോക്ടർ സന്ധ്യ അവിടെ നിന്ന് പോകുന്നു. ശേഷം കാണിക്കുന്നത് നെല്ലിശ്ശേരിയിൽ സന്ദീപ് വലിയ സന്തോഷത്തിലാണ്. സന്ദീപ് ഒരുങ്ങുകയാണ്. ഇതേ സമയം നെല്ലിശ്ശേരി വീട്ടിന്റെ മുറ്റത്തെത്തിയിരിക്കുകയാണ് ആതിര. വീട്ടിലേക്ക് കയറി വരുന്നു. അപ്പോഴാണ് സന്ദീപ് ആതിരയുടെ ഫോണിൽ വിളിക്കുന്നത്. ആതിര ഫോൺ എടുക്കുന്നില്ല. ആതിര അകത്തേക്ക് വന്നപ്പോൾ സന്ദീപ് മുകളിൽ നിന്നും താഴേക്ക് വരുന്നു. സന്ദീപിനെ കണ്ടതും ടെൻഷനോടെ നിൽക്കുകയാണ് ആതിര. ടെൻഷൻ കാരണം ആതിര സന്ദീപിനെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് ഒരു ചിരിയോടെ ഹലോ എന്ന് വിളിക്കുകയാണ് സന്ദീപ്. താൻ ഈ ലോകത്തൊന്നും അല്ലേ എന്ന് ചോദിക്കുന്നു. അത് ഞാൻ പിന്നെ പെട്ടെന്ന് എന്നൊക്കെ പറഞ്ഞ് ഒരു പരുങ്ങളിൽ ആതിര നിൽക്കുന്നു. താൻ ഈ സ്വബോധം തിരിച്ചെടുത്ത് സംസാരിക്കുമ്പോഴത്തേക്കും ഒരു സമയമാകും. അത്രയും നേരം വെയിറ്റ് ചെയ്യാനേ എനിക്ക് വയ്യ. ഞാൻ വേറൊരു വലിയ കാര്യത്തിന് പോവാണ്, പോയിട്ട് വന്നിട്ട് കാണാം. എടുത്തി മുകളിലുണ്ട്, ചെല്ല് എന്ന് പറഞ്ഞിട്ട് സന്ദീപ് സന്തോഷത്തോടെ പോകുന്നു. എന്നാൽ ടെൻഷനോടെ നിൽക്കുകയാണ് ആതിര. ആതിര സന്ദീപ് പോകുന്നത് മറിഞ്ഞെന്ന് കാണുകയാണ് ആതിര. പെട്ടെന്ന് തന്നെ ആതിര സന്ദീപിനെ ഫോൺ ചെയ്യുന്നു. അത് മറിഞ്ഞു നിന്നോണ്ട്. താൻ വീട്ടിൽ നിന്നിറങ്ങിയോ? അത് പറയാനാണ് ഞാൻ നേരത്തെ വിളിച്ചതെന്ന് സന്ദീപ് ആതിരയോട് പറഞ്ഞപ്പോൾ ആതിര പറയുന്നുണ്ട്, അത് പറയാനാണ് ഞാൻ വിളിച്ചത്. ഇവിടെ ഞാനൊരു അത്യാവശ്യമായിട്ട് വേറൊരു സ്ഥലം വരെ വന്നിരിക്കുന്നു. കുറച്ച് ലേറ്റാവും ഇറങ്ങുമ്പോൾ. അതുകൊണ്ട് ഇയാൾ ഇപ്പോൾ വരണ്ട, സമയമാകുമ്പോൾ ഞാൻ വിളിച്ചോളാം എന്ന് പറഞ്ഞ് ആതിര ഫോൺ വെച്ചു. എന്നാൽ സന്ദീപ് പിന്നെയും വിഷമത്തിലാകുന്നു. ഇതേ സമയം മുറിയിൽ തുണിയൊക്കെ മടക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു അർച്ചന. അർച്ചനയുടെ മുറിയിലേക്ക് ആതിര എത്തി. അർച്ചനയോട് ഇതൊക്കെ എങ്ങനെ പറയുമെന്നറിയില്ല ചേച്ചി എന്ന് വിളിച്ചുകൊണ്ട് വരുന്നു ആതിര. ആതിരയെ കണ്ട സന്തോഷത്തിൽ എന്താടി ഇത്ര രാവിലെ എന്ന് അർച്ചന പറഞ്ഞപ്പോൾ അത് ഞാനൊരു കാര്യം പറയാൻ വന്നതാണ്. സച്ചിയേട്ടൻ എവിടെയെന്ന് ചോദിക്കുന്നു. അപ്പോഴാണ് സച്ചി അവിടേക്ക് വന്നിട്ട് ഇതാരാ ആതിരയോ എപ്പോ വന്നു എന്ന് ചോദിക്കുന്നു. അപ്പോഴാണ് അർച്ചനയുടെ കയ്യിലെ ആ പൊള്ളിയ പാട് ആതിര കാണുന്നത്. ചേച്ചിയുടെ കൈക്ക് എന്ത് പറ്റിയതാണെന്ന് ടെൻഷനോടെ ആതിര ചോദിക്കുന്നു. അടുക്കളയിൽ പൊ പാചകം ചെയ്തപ്പോൾ പൊള്ളിയതാണെന്ന് അർച്ചനയും പറയുന്നുണ്ട്. സന്ദീപിന്റെ കോള് പിന്നെയും വരുന്നുണ്ട് ആതിരയ്ക്ക്. ആതിര കട്ടാകുന്നു. എന്താടി, എന്തെങ്കിലും അത്യാവശ്യ കാര്യം പറയാനാണോ നീ വന്നത്? വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അർച്ചന പറയുന്നു. ഞാൻ പറയാം, അത് വേറൊരു കാര്യമാണെന്ന് ആതിരയും പിന്നെയും പിന്നെയും സന്ദീപ് ആതിരയെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആതിര ഫോൺ കട്ടും ചെയ്യുന്നു. സച്ചി ആണെങ്കിൽ ഒരു ഫയൽ എടുക്കുകയാണ്. ഒരു ഫയൽ എടുക്കുന്ന സമയം സന്ദീപിനെ കോൾ ചെയ്യുകയാണ് സച്ചി. എന്നാൽ സച്ചി സച്ചി കോൾ ചെയ്തിട്ടും സന്ദീപിന്റെ ഫോൺ ബിസിയാണ്. ഈ സച്ചി എപ്പോൾ വിളിച്ചാലും കിട്ടില്ല, ഈ സന്ദീപിനെ എപ്പോൾ വിളിച്ചാലും കിട്ടില്ല, എപ്പോഴും ബിസിയാണ് എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. സന്ദീപാണെങ്കിൽ ആതിരയെ കോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് കിട്ടാത്തത്.
ആതിര പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്തപ്പോൾ സച്ചിയുടെ കോൾ കിട്ടുന്നുണ്ട് സന്ദീപിന്. ഹലോ, നീ ഇത് എവിടെയാണെന്ന് സച്ചി ചോദിക്കുന്നു. ഞാൻ വീട്ടിലുണ്ടെന്ന് സന്ദീപ്. എൻ്റെ റൂമിലേക്ക് വേഗം ഒന്ന് വരാൻ സച്ചി പറയുന്നുണ്ട്. കുറച്ച് ദിവസമായി സന്ദീപിന് ഫോൺ വിളിയും ചുറ്റിക്കളിയും തുടങ്ങിയിട്ട് എപ്പോഴും ഫോണിൽ തന്നെയാണെന്ന് അർച്ചന സച്ചിയോട് പറയുന്നുണ്ട്. ആ സമയം സച്ചിയുടെ മുറിയിലേക്ക് സന്ദീപ് വന്നു. സന്ദീപിനെ സച്ചി ഒരു ജോലി ഏൽപ്പിക്കുന്നു. ആ ഫയല് കൊടുക്കേണ്ട സ്ഥലവും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഞാനിന്ന് സൈറ്റിൽ പോകുന്നില്ല ഏട്ടാ എന്ന് ആതിര സന്ദീപ് പറയുന്നുണ്ട്. പോകുന്നില്ലേ, അതെന്താ പോകാത്തതെന്ന് സച്ചി ചോദിക്കുന്നു. എനിക്ക് ഇന്നൊരാളെ കാണാൻ പോകണം എന്ന് സന്ദീപ് പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, അത് നാളത്തേക്ക് മാറ്റി വെച്ചൂടെ, ഇന്ന് നിന്നെ കൊണ്ട് വേറെ ചില അത്യാവശ്യങ്ങളും കൂടി ഉണ്ടായിരുന്നു, ഇന്ന് എന്തായാലും പറ്റില്ല, ഞാൻ ചെല്ലാമെന്ന് വാക്ക് കൊടുത്തു പോയെന്ന് സന്ദീപ് പറഞ്ഞപ്പോൾ ആതിര അതിൽ ഇടപെടുന്നു. ആ ആളോട് ഇന്ന് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞാ പോരെ? പറ്റില്ല, എനിക്ക് പോയേ പറ്റൂ എന്ന് സന്ദീപും പറയുന്നു. ആ അർച്ചന പറയുന്നുണ്ട്, അത്യാവശ്യമാണെങ്കിൽ അവൻ പൊയ്ക്കോട്ടെ, വേറെ ആളെ വിടാം നമുക്ക്. അങ്ങനെ സച്ചി സന്ദീപിനെ പറഞ്ഞു വിടുന്നു. എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ, നിങ്ങൾ സംസാരിച്ചിരിക്കുകയെന്ന് സച്ചിയും. അങ്ങനെ അവരും പോകുന്നുണ്ട്. എന്താടി, എന്താ കാര്യം? സച്ചിയേട്ടൻ നിന്നോണ്ടാ നീ പറയാതിരുന്നതെന്ന് എനിക്ക് മനസ്സിലായി, എന്താ കാര്യമെന്ന് അർച്ചന ആതിരയോട് ചോദിക്കുന്നു. പിന്നെയും സന്ദീപ് വിളിക്കുന്നു. കുറെ നേരമായല്ലോ ഈ കോള്, ആദ്യം നീ ആ കോളെടുത്ത് സംസാരിക്കാൻ ആ അർച്ചന പറയുകയാണ് ആതിരയോട്. അങ്ങനെ ആതിര അല്പം മാറി നിൽക്കുന്നുണ്ട് ഫോണുമായി. എത്ര നേരമായി ഞാൻ തന്നെ വിളിക്കുന്നു, താനിത് എവിടെയാ എന്ന് സന്ദീപ് പറഞ്ഞപ്പോൾ ഞാൻ ഇവിടെ നിൽക്കുന്നതേ ഉള്ളൂ, കുറച്ച് വൈകുമെന്ന് ആതിര പറയുന്നുണ്ട്. ഷോ കാണാൻ ആഗ്രഹിച്ചിട്ട് എന്ന് സന്ദീപ് പറഞ്ഞ് തിരിഞ്ഞു നോക്കിയപ്പോൾ അനഘ മുന്നിൽ നിൽക്കുന്നു. അനഘയെ കണ്ടതും പെട്ടെന്ന് സംസാരം നിർത്തുകയാണ് സന്ദീപ്. തനിക്കിപ്പോ അറിഞ്ഞിട്ട് എന്തിനാണെന്ന് സന്ദീപ് അനഘയോട് ചോദിക്കുന്നുണ്ട്. അനഘ പറയുന്നു, ആരെയോ ഫോണിൽ കാണണമെന്ന് ഫോണിലൂടെ ആവശ്യപ്പെടുന്നത് കേട്ടല്ലോ, സംശയാസ്പദമായ രീതിയിൽ കോള് കട്ട് ചെയ്യുകയും ചെയ്തു, അതുകൊണ്ടാണ് ചോദിച്ചത്. പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ സ്വകാര്യത്തിൽ കയറി ചെല്ലരുതെന്ന്. അതിനെന്താ സന്ദീപിന് ഇത്ര സ്വകാര്യം? എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് ഷെയർ ചെയ്തൂടെ എന്ന് അനഘ പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ സന്ദീപ് പറയുന്നുണ്ട്, അതിനു മാത്രമുള്ള ബന്ധം നമ്മൾ തമ്മിലുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല, ഒരു ഫ്രണ്ടായിട്ട് പോലും ഞാൻ തന്നെ പരിഗണിച്ചിട്ടില്ല, എന്നെ ഒന്ന് വെറുതെ വിടുവോ പ്ലീസ് എന്ന് പറഞ്ഞ് സന്ദീപ് പോകുന്നു. ആതിരയുടെ അടുത്തേക്ക് അർച്ചന വന്നിട്ട് ചോദിക്കുന്നു, എന്ത് പറ്റി ആതിരെ, വന്നപ്പോൾ മുതൽ നീ മൂഡ് ഓഫ് ആണല്ലോ. അത് വേറൊന്നും അല്ല ചേച്ചി, എൻ്റെ ഒരു കാര്യത്തിന് എനിക്ക് തീരുമാനമുണ്ടാക്കാൻ പറ്റുന്നില്ല, ചേച്ചിയോട് ചോദിക്കാന്ന് കരുതി. എന്താ കാര്യമെന്ന് അർച്ചന ചോദിച്ചപ്പോൾ ആതിര പറയുന്നു, ഞാൻ പറയാം, എൻ്റെ കാര്യത്തിന് ഒന്നും കൂടി എനിക്ക് ഉറപ്പ് വരുത്താനുണ്ട്, ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ എനിക്ക് ശരിയാണോ എന്ന് ഉറപ്പ് വരുത്താനുണ്ടല്ലോ, ഞാൻ പിന്നീട് ചേച്ചിയോടെല്ലാം വന്ന് പറയാം, വേണോ വേണ്ടയോ എന്ന് ഞാൻ ഒന്നും കൂടി തീരുമാനിക്കട്ടെ എന്ന് ആതിര പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, നീ ഒരു കാര്യം ചെയ്, നീ താഴെ ചെന്ന് അമ്പിളി ചേച്ചിയോട് ഒരു ചായ വാങ്ങിച്ചു കുടിച്ച് അവിടെ ഇരിക്കെ, എന്നിട്ട് ഞാൻ അങ്ങോട്ട് വരാം. പിന്നെയും സന്ദീപ് വിളിക്കുകയാണ് ആതിരയെ. ആതിര ഫോണുമായി താഴേക്ക് പോകുന്നു. താനിത് എവിടെയാടോ, എപ്പോഴാ ഫ്രീ ആവുന്നതെങ്കിലും ഒന്ന് പറയേ, എന്നിട്ട് വേണം നമ്മൾ പറഞ്ഞ ജവഹർ നഗറിലേക്ക് നമുക്ക് പോകാൻ. ആതിര പറയുന്നു, ഇന്നിനിയിപ്പൊ കാണണോ, വേറെ ദിവസം സൗകര്യമായി കണ്ടാ പോരെ, ഇയാൾക്ക് വേറൊരു വേറൊരു ജോലി ഉണ്ടെങ്കിൽ എന്നെ വെയിറ്റ് ചെയ്യണ്ട. എടോ, ഇന്നത്തെ പരിപാടികളെല്ലാം ഏട്ടനോട് പറഞ്ഞ് ഞാൻ ക്യാൻസൽ ചെയ്തു, ഇതിപ്പോ കാണണമെന്ന് എനിക്ക് മാത്രമേ ആഗ്രഹമുള്ളൂ എന്നൊക്കെ സന്ദീപ് പറഞ്ഞപ്പോൾ ആതിര പറയുന്നുണ്ട്, അയ്യോ അതൊന്നുമല്ല, ഇന്ന് ഞാൻ നല്ല മൂഡിലല്ല, അതാണ്. ഇങ്ങനെ സംസാരിച്ച് വന്നപ്പോൾ മുന്നിൽ നിൽക്കുകയാണ് സന്ദീപ്. സന്ദീപ് തിരിഞ്ഞിന്ന് സംസാരിക്കുന്നുണ്ട്. ആതിരയെ കാണുന്നില്ലായിരുന്നു. സന്ദീപിനെ കണ്ട ഉടൻ തന്നെ ഫോൺ വയ്ക്കുകയാണ് ആതിര. കാത്തിരുന്ന് കാത്തിരുന്ന് താൻ എന്റെ മൂഡ് കളയാതിരുന്നാ മതിയെന്നും സന്ദീപ് പറയുന്നുണ്ട്. പെട്ടെന്ന് സന്ദീപിനെ കാണാതെ അവിടെ മറഞ്ഞു നിൽക്കുകയാണ് ആതിര. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.